നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റിൽ മരവിച്ച് പിടിക്കുന്ന വെള്ളമാണ് നിങ്ങൾ ഈ കാണുന്നത്. അതെ, നമ്മുടെ മൂക്ക് പോലും പുറത്തിടാൻ ഇവിടെ ട്രെയിനിങ് ആവശ്യമാണ്. ഇവിടെ മൃഗങ്ങൾക്ക് പോലും ജീവിക്കാൻ വളരെ പ്രയാസമാണ്. ഓരോ ജീവികളും തണുത്ത് മരവിച്ച് കിടക്കുന്നു. ഇവിടെ എവിടെ നോക്കിയാലും തണുപ്പിൽ ഉറഞ്ഞ വസ്തുക്കൾ മാത്രം. ഭൂമിയുടെ ഏറ്റവും തെക്കേയറ്റത്ത് സൗത്ത് പോളിനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന വെള്ളരാജ്യം, അതേ അന്റാർട്ടിക്ക. എവിടെ നോക്കിയാലും മഞ്ഞുമലകൾ മാത്രം. ഇവിടെ ചില മാസങ്ങളിൽ സൂര്യൻ വരാറേയില്ല. ഇവിടെ മനുഷ്യർ പെർമനന്റ് ആയി താമസിക്കുന്നില്ല. പക്ഷേ കൂടുതലായും റിസർച്ച് സ്റ്റേഷനുകൾ മാത്രം പ്രവർത്തിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഭൂമിയുടെ ഫ്രഷ് വാട്ടറിന്റെ എഴുപത് ശതമാനം ഭാഗവും ഇവിടെ ഐസായി ഉറച്ചിരിക്കുന്നു. വെറും അൻപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മാത്രം തണുപ്പുള്ള പ്രദേശത്തെ അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത്. കൂടുതലായും ഐസ്ബർഗുകളെ ഓഷനിലേക്ക് ഡൈവ് ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. മാത്രവുമല്ല, മനുഷ്യർക്ക് ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ച് പഠിക്കാൻ ഏറ്റവും മികച്ച സ്ഥലവും കൂടിയാണ്. ഒരു ഐസ് ഷെൽഫ് പൊട്ടി ഇരുട്ടിൽ ക്രാഷ് ചെയ്യുമ്പോൾ അവ ഒരു മതിലിടിയുന്നതിന് സമമായിരിക്കും. നടക്കുമ്പോൾ ചെറിയ ക്രാക്കുകൾ കണ്ടില്ലെങ്കിൽ പോലും ഉള്ളിൽ വളരെയധികം ഡാമേജ് ആയിരിക്കും. എന്നു മാത്രവുമല്ല, കാൽ കൊണ്ട് നിൽക്കുന്ന ഭാഗം സെക്കൻഡുകൾക്കകം വാനിഷ് ആവുകയും അവ ക്രാക്ക് ചെയ്ത് വീഴുകയും ചെയ്യുന്നു.